ഈദ് കഴിഞ്ഞ പിറ്റേ ദിവസം ഞങ്ങൾക്ക് വീട് പണി നടക്കുന്നിടത്തൊക്കെ ഒന്ന് പോയി നോക്കാണ്ട് ഇനി പ്ലാസ്റ്ററിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ നാലാളും കൂടി, അനിയത്തിയും ഹസ്ബൻഡും ഞാനും സെലാക്കിയും കൂടി ആമിനെ കൂട്ടിയിട്ട് ഐഷു വീട്ടിൽ നിന്ന്, എൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ അഞ്ചാളും കൂടി അവിടെയൊക്കെ പോയി നോക്കി. അവർ പ്ലാസ്റ്ററിങ് തുടങ്ങിയതിന് ശേഷം കണ്ടിട്ടുണ്ടായില്ല. അപ്പം അവിടെയൊക്കെ പോയി നോക്കി. പിന്നെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് അവർ പോയത്. അവർക്ക് നാല് മണി വരെ ഒരു മീറ്റിംഗ് എന്തോ ഉണ്ടായിട്ടുണ്ടായിനി. അത് കഴിയുമ്പോഴത്തേനും ഞങ്ങളോട് ഇങ്ങോട്ട് ഹൈലൈറ്റിലേക്ക് എത്താനാണ് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ വണ്ടിയൊന്നും എടുത്തിട്ടില്ല, കാരണം നല്ല ബ്ലോക്കാണ്. പോരാത്തതിന് ഓരോ കയ്യിൽ വണ്ടിയുണ്ട്, രണ്ട് വണ്ടീൻ്റെ ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ ഓട്ടോ സ്റ്റാൻഡ് വരെ നടന്നു പോയിട്ട് പിന്നെ അവിടെ നിന്ന് ഓട്ടോ വിളിച്ചിട്ടാണ് ഹൈലൈറ്റിൽ പോയത്. നല്ല ബ്ലോക്ക് ഉണ്ടായിന് കേട്ടോ. പതിനഞ്ച് മിനിറ്റോളം വെറും ഞങ്ങൾ അവിടുന്ന് എൻ എച്ച് വഴി പോവുകയാണെന്നുണ്ടെങ്കിൽ ഹൈലൈറ്റിൽ എത്താൻ വേണ്ടിയിട്ട്. പക്ഷെ ഞങ്ങൾ ഏകദേശം ഒന്നര മണിക്കൂർ എടുത്തിട്ടുണ്ട്. അത്രയും നല്ല ബ്ലോക്ക് ഉണ്ടായിന്. കുറച്ച് സ്ഥലങ്ങളൊക്കെ ബ്ലോക്ക് ഇല്ലാതെ അങ്ങനെ ഫ്രീ ആയിട്ടുണ്ട്. പിന്നെ ഹൈലൈറ്റിൻ്റെ അടുത്തുള്ള ഫ്ലൈ ഓവറിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഓട്ടോ നിർത്തിയിട്ട് ഞങ്ങൾ അവിടുന്ന് അങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ ചെയ്തത്. കാരണം ആ ഒരു ഏരിയയിൽ തന്നെ ഓട്ടോ എത്തുമ്പോഴത്തേന് ചിലപ്പോൾ അരമണിക്കൂറോ അത്രയും ബ്ലോക്ക് ഉണ്ടായിന് കേട്ടോ. അവിടെയൊക്കെ പാർക്കിങ്ങൊക്കെ കംപ്ലീറ്റ് ആണ് ഹൈലൈറ്റിലൊക്കെ. അവർ ഉച്ച സമയത്ത് പോയിട്ട് തന്നെ അവർക്ക് ബിസിനസ് പാർക്കിലാണ് പാർക്കിങ്ങിന് കിട്ടിയത്. ഹൈലൈറ്റൊക്കെ കംപ്ലീറ്റ് ചെയ്യണി. ആമിക്ക് എന്നുള്ളത് പോലെ തന്നെ പോപ്കോണൊക്കെ മേടിച്ചു കൊടുത്ത് ഞങ്ങൾ ഫുഡ് കോർട്ടിലെത്തി. അവർ കുറേ നേരമായി ഞങ്ങളെ വെയിറ്റ് ചെയ്യാണ്. അവിടെ ടേബിളൊക്കെ കംപ്ലീറ്റ് ആട്ടോ. അവർ നേരത്തെ ഇരിക്കണോണ്ട് ഒരു ടേബിൾ നമുക്ക് കിട്ടി. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്ന് ഭാവി ഭൂതങ്ങളെക്കുറിച്ചുള്ള ചർച്ചയും കാര്യങ്ങളും ഫുഡും ഐസ്ക്രീമും ആമിക്കുട്ടിക്ക് അവളെ ഫേവറേറ്റ് സ്ട്രോബെറി ഐസ്ക്രീം ഒക്കെ മേടിച്ചു കൊടുത്ത് കുറേ നേരം അവിടെ ഇരുന്ന് സംസാരിച്ചൊരു ഒമ്പതര ഒക്കെ ആയ സമയത്താണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഫുഡൊക്കെ കഴിച്ച് വീട്ടിൽ പോയത്.